കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ട് ഷിയാബിന്റെ കൈകൾ കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ട് പോലീസായിരിക്കും, ഇനി പോലീസായിരിക്കും. ഇവിടെ ഇവിടെ റെയ്ഡ് ചെയ്യാൻ വന്ന പോലീസായിരിക്കും. ചിരി കുറയും, ചിരി കുറയും, ചിരി. തൊടുന്ന ആളുടെ പേര് രമണൻ എന്നാണ്. ഞാൻ ഇപ്പോൾ തൊടുന്ന ആളുടെ പേര് രമണൻ എന്നാണ്. കണ്ണൂർട്ട് ആര് പേര് ചോദിച്ചു കഴിഞ്ഞാൽ രമണൻ എന്നേ പറയുള്ളൂ. ഞാൻ തന്നെയാണ്. ഞാൻ തൊടുന്ന ആളിനി കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് വെറുതെ ചിരി വരും. കണ്ണ് തുറക്കുന്ന സമയത്ത് വെറുതെ ചിരി വരും, നിർത്താൻ പറ്റാതെ പൊട്ടിച്ചിരിക്കും, കൺട്രോൾ ഇല്ലാതെ പൊട്ടിച്ചിരിക്കും. ഞാൻ നിങ്ങൾക്ക് നാല് എന്നുള്ള നമ്പർ എണ്ണാൻ കഴിയില്ല. ഞാൻ ഇപ്പോൾ തൊടുന്ന ആൾക്ക് നാല് എന്നുള്ള നമ്പർ എണ്ണാൻ കഴിയില്ല. ഒന്ന് പൊസിഷനിൽ നിങ്ങളെ ഇരുത്താണ്, കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷനിൽ നിങ്ങളെ ഇരുത്തിയിട്ടുണ്ട്. നിങ്ങൾ പതുക്കെ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഉറക്കം നിങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. Sleep deep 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 deep, relax and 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 relax. Sleep deep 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 deep. Sleep deep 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 deep. Sleep deep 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 deep. Sleep deep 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 deep. തൊടുന്ന ആളുടെ പേര് രമണൻ എന്നാണ്. ഞാൻ ഇപ്പോൾ തൊടുന്ന ആളുടെ പേര് രമണൻ എന്നാണ്. കണ്ണൂർട്ട് ആര് പേര് ചോദിച്ചു കഴിഞ്ഞാൽ രമണൻ എന്നേ പറയുള്ളൂ. ഞാൻ രണ്ടാൾ രണ്ടാൾ കയ്യിൽ പുഷ, ശക്തി ശക്തി ശക്തമായിട്ട് പുഷ, ശക്തമായി ശക്തമായി ശക്തമായി.
എടുക്കാൻ പറ്റും. കംപ്ലീറ്റ് നിങ്ങളുടെ ബോഡിയിലുള്ള എല്ലാ പാർട്സും കംപ്ലീറ്റ് റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
Sleep deep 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 deep, relax and relax and relax.
More and more and more and more relax and more relax and deeper and deeper and deeper and deeper.
തന്നെയാണ്. ഞാൻ തൊടുന്ന ആളിനി കണ്ണ് തുറന്ന് നോക്കുന്ന സമയത്ത് വെറുതെ ചിരി വരും. കണ്ണ് തുറക്കുന്ന സമയത്ത് വെറുതെ ചിരി വരും, നിർത്താൻ പറ്റാതെ പൊട്ടിച്ചിരിക്കും, കൺട്രോൾ ഇല്ലാതെ പൊട്ടിച്ചിരിക്കും. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് എന്നുള്ള നമ്പർ എണ്ണാൻ കഴിയില്ല. ഞാൻ ഇപ്പോൾ തൊടുന്ന ആൾക്ക് നാല് എന്നുള്ള നമ്പർ എണ്ണാൻ കഴിയില്ല. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എന്ന് മാത്രമേ നിങ്ങൾ എണ്ണൂ കേട്ടോ. നിങ്ങൾ കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് അങ്ങനെയാണ്. നാല് എന്നുള്ള നമ്പർ ഞാൻ ഇപ്പോൾ തൊടുന്ന ആൾക്ക് കംപ്ലീറ്റ്ലി മനസ്സിൽ നിന്നും പോയിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പോൾ തൊടുന്ന ആൾ എണീക്കില്ല, സ്ലീപ്പ് തന്നെയാണ്, സ്ലീപ്പ് തന്നെയാണ്, എണീക്കില്ല, കംപ്ലീറ്റ്ലി സ്ലീപ്പിംഗ്, കൺട്രോൾ ഇല്ലാതെ പൊട്ടിച്ചിരിക്കും. ഇയാൾ കൺട്രോൾ ഇല്ലാതെ പൊട്ടിച്ചിരിക്കും. ഇപ്പോൾ അല്ല കണ്ണ് തുറക്കുന്ന സമയത്ത്, ഇപ്പോൾ അല്ല കണ്ണ് തുറക്കുന്ന സമയത്ത് കൺട്രോൾ ഇല്ലാതെ പൊട്ടിച്ചിരിക്കും, കൺട്രോൾ ഇല്ലാതെ പൊട്ടിച്ചിരിക്കും. Deep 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 deep. ഞാൻ ഇപ്പോൾ തൊടുന്ന ആളോട് ആര് പേര് ചോദിച്ചു കഴിഞ്ഞാൽ രമണൻ എന്നേ പറയൂ. ഇയാൾ കംപ്ലീറ്റ്ലി ഇവിടെ സ്റ്റക്കാണ്, ഈ ചെയറിൽ സ്റ്റക്കാണ്. ഇയാൾ കംപ്ലീറ്റ്ലി ഈ ചെയറിൽ സ്റ്റക്കാണ്. ഇയാൾ കംപ്ലീറ്റ്ലി ഈ ചെയറിൽ സ്റ്റക്ക്. ഇപ്പോൾ തൊടുന്ന ആൾ എത്ര ട്രൈ ചെയ്യുന്നോ അത്രത്തോളം ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും. എത്ര ട്രൈ ചെയ്യുന്നോ അത്രത്തോളം. One two three open eyes, one two three open eyes, one two three open eyes. ഒന്ന് കണ്ണു തുറന്ന്, ഒന്ന് കണ്ണു തുറന്ന്, ഒന്ന് കണ്ണു തുറന്ന്. One two three open eyes, open eyes, one two three open eyes, yes, open eyes, open eyes, open eyes, open eyes, open eyes, open eyes. എന്താ ചേച്ചി ചിരിക്കുന്നത്? ഞാൻ തൊടുമ്പോൾ ചിരി കൂടും, ചിരി കൂടും, ഞാൻ തൊടുമ്പോൾ ചിരി കൂടും, ഞാൻ തൊടുമ്പോൾ ചിരി കൂടും. പക്ഷെ ഒരു കോമഡി ഉണ്ട്, ഒരു കോമഡി ഉണ്ട്. ഇങ്ങോട്ടേക്ക് ഒന്ന് ശ്രദ്ധിക്കന്നെ. ഞാൻ ഈ വെടിവെച്ച് കഴിഞ്ഞാൽ ചിരി ചിരി കുറയുന്നുണ്ട്, ചിരി കുറയും, ചിരി കുറയും, ചിരി.
ഈ ആൾക്ക് ഈ ആൾക്ക് ഞാനിപ്പോ തൊടുന്ന ആൾക്ക്, ഞാനിപ്പോ പിടിച്ച ആൾക്ക്, എൻ്റെ കയ്യിലുള്ള പച്ച ടീഷർട്ടുള്ള ആൾക്ക് ഇനി കണ്ണൂർ നോക്കി കഴിഞ്ഞാൽ പോലീസായിരിക്കും, പോലീസായിരിക്കും, ഇനി പോലീസായിരിക്കും. ഇവിടെ ഇവിടെ റെയ്ഡ് ചെയ്യാൻ വന്ന പോലീസായിരിക്കും. ഇനി ഇയാൾ കണ്ണൂർ നോക്കി കഴിഞ്ഞാൽ ഇവിടെ റെയ്ഡ് ചെയ്യാൻ വന്ന പോലീസായിരിക്കും. നമ്മൾ ഒരു മിനിറ്റ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ ഫ്രണ്ടിലേക്ക് ബ്രോ. നിങ്ങളല്ല, ഒരു മിനിറ്റ് ഒന്ന് എണ്ണാവോ?
ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്,
ആറ്. കൈ ഇത് വെച്ച് ആ
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
പതിനൊന്ന്, പതിനൊന്നോ?
പതിനൊന്ന് പേരല്ലേ?
ഒന്നുകൂടെ എണ്ണിയ.
ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
Sleep deeper, sleep deeper, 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 relax and relax and relax, sleep deeper, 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 deep, relax, relax and relax and relax, relax and relax and relax, completely sleep deeper, deeper. എല്ലാവരെയും ഇവിടെ ക്ലാസ് നടത്താൻ പെർമിഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ എന്താ പറയാ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ സ്ലീപ്പ് പറഞ്ഞാൽ അപ്പൊ സ്ലീപ്പിലേക്ക് പോകും. ഇവിടെ ഭയങ്കര രൗദ്രഭാവത്തിൽ വന്ന് ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ വരുന്ന പോലീസാണ് ഇയാള്. ആ ഒരു ഫേസും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ്ലി പോലീസിന്റെ ആണ്. കംപ്ലീറ്റ്ലി ഇയാൾ പോലീസാണ്. ഇനി കണ്ണൂർ നോക്കി കഴിഞ്ഞാൽ നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് പോലെ വന്നിട്ട് ഭയങ്കര ഇയാൾ അയ്യോ ഇപ്പൊ തന്നെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇവിടെ ലൈസൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്, ഞാൻ ആരാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് മൂപ്പര്. കണ്ണൂർ നോക്കി കഴിഞ്ഞാൽ ഇനി കംപ്ലീറ്റ്ലി പോലീസ് ആയിരിക്കും. മറ്റു ഉത്തരപ്രദേശിലാണ്. ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നതാണോ? ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നതാണോ?
ഇല്ല.
റെയ്ഡ്
ആ
നമുക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാണിക്ക്.
എടാ ഒരു സർട്ടിഫി ഇവിടുത്തെ സർട്ടിഫിക്കറ്റ് എവിടെ?
സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നില്ല, മറന്നു.
മറന്നുപോയോ സാർ?
എടുത്തോണ്ടോ.
ഇതിന്റെ അറ്റത്തേക്ക് നോക്കി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ഇതിന്റെ അറ്റത്തേക്ക് നോക്കാവോ? ഇതിന്റെ അറ്റത്തേക്ക് മാത്രം നോക്കി നല്ലൊരു ശ്വാസം എടുത്ത് ഞാൻ sleep deeper, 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 deeper. നോക്കിയേ നോക്കിയേ നോക്കിയേ, സ്ലീപ്പ് ഡീപ്പർ, ഡീപ്പർ, ഡീപ്പർ. ഞാൻ പറയുന്ന ഏതൊരു സജഷനും കറക്റ്റ് അതേപോലെ കിട്ടും. ഇവിടെ നിങ്ങളിപ്പോൾ ക്ലാസ് പഠിക്കാൻ വന്ന ആൾ തന്നെയാണ്, പോലീസൊന്നുമല്ല. നിങ്ങൾ ഹാപ്പിയാണ്, ഹിപ്നോട്ടിസം ചെയ്യുന്നതിൽ ഹാപ്പിയാണ്. നിങ്ങൾക്ക് ഇവിടെ പൂർണ്ണമായിട്ടൊരു മന്തിയുടെ സ്മെല്ല് കിട്ടും. പൂർണ്ണമായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മന്തിയുടെ സ്മെല്ല് നിങ്ങളുടെ മൂക്കിലേക്ക് വരുന്നുണ്ട്. ഒരു അടിപൊളി മന്തിയുടെ സ്മെല്ല് മൂക്കിലേക്ക് വരുന്നുണ്ട്. കണ്ണൂർ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആ സ്മെല്ല് ആസ്വദിക്കാൻ പറ്റും. One two three price. ആരാ ഫുഡ് കൊണ്ടുവന്നേ? എന്തോ ഒരു സ്മെല്ലുണ്ട്. ഏതാ സ്മെല്ലുള്ളത്? കിട്ടുന്നുണ്ടോ? കണ്ടോ? ഹിപ്നോട്ടൈസ് വൺ ഒരിക്കൽ സജഷൻ കൊടുത്ത ആളാണ്. സജഷൻ കേട്ടിട്ട് അത് വർക്കാകുന്നുണ്ടോ? നിനക്ക് കിട്ടുന്നുണ്ടോ? ഒന്ന് കണ്ണടച്ചിട്ട് ആ വിചാരിച്ചു നോക്ക്, കിട്ടും. എന്തൊക്കെ സ്മെല്ല് കിട്ടുന്നുണ്ടോ? എന്താണ് മന്തിയുടെ സ്മെല്ല് നല്ലോണം കിട്ടുന്നുണ്ട്.
മന്തിയുടെ
ഏത് ഭാഗത്താന്ന് മനസ്സിലാകുന്നുണ്ടോ?
മൊത്തത്തിൽ റെഡിയായി.
മൊത്തത്തിലുണ്ട് അല്ലേ? ഒന്ന് നേരെ ഇരുന്ന്, നേരെ ഇരുന്ന്, ജസ്റ്റ് ഒന്ന് എൻ്റെ കയ്യിലേക്ക് ഒന്ന് വിരലുകളെ ഫോളോ ചെയ്ത്, എൻ്റെ വിരലുകളൊന്ന് ഫോളോ ചെയ്ത്, follow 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 follow. Sleep deep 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 deep. Relax and relax and relax and relax and relax relax and relax and relax and relax. Sinking, floating, drifting, completely relax, completely relax. Completely നിങ്ങളുടെ ശരീരം മരവിച്ച് പോയിട്ടുണ്ട്. ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗവും ഒരു പെയിനും ഇനി സെൻസ് ചെയ്യില്ല. കംപ്ലീറ്റ്ലി നിങ്ങളുടെ ശരീരം മരവിച്ച് പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും ഒന്നും അറിയില്ല, എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. കംപ്ലീറ്റ്ലി മരവിച്ച് പോയിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ്ലി മരവിച്ച് പോയിട്ടുണ്ട്. ഞാൻ ഒരു മിനിറ്റ് മിണ്ടില്ല. ഒരു മിനിറ്റ് മിണ്ടാതിരിക്കാനുള്ള കാരണം നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ കൂടുതൽ ആ മരവിപ്പ് അനുഭവിക്കാനുള്ള ശക്തി തരികയാണ്. ഒരു മിനിറ്റ് നിങ്ങൾ ആ സൈലൻസിൽ ആ ഒരു മരവിക്കാനുള്ള ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്, മരവിക്കാനുള്ള ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്, മരവിക്കാനുള്ള ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. Sleep deeper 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 deeper. Relax and relax and relax relax and relax and relax. നിങ്ങളുടെ ചിരിയൊക്കെ പോയിട്ടുണ്ട്, നോർമലായിട്ടുണ്ട്, നോർമലായിട്ടുണ്ട്. ചിരിയൊക്കെ പോയി നോർമലായിട്ടുണ്ട്. കാര്യങ്ങൾ ഇനി നിങ്ങൾ ഒബ്സർവ് ചെയ്യും, ഒബ്സർവ് ചെയ്യും, ഒബ്സർവ് ചെയ്യും. ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണും, ഒബ്സർവ് ചെയ്യും. ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യും. ചിരിയൊക്കെ പോയിട്ടുണ്ട്, ചിരിയൊക്കെ പോയിട്ടുണ്ട്. One two three rice. Very good, very good. Okay okay അല്ലേ? ഡീപ്പ് ഷിഹാബ് കൂടുതൽ കൂടുതൽ ഡീപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈയൊന്നും തൊടുന്നത് പോലും അറിയുന്നില്ല. കൈയൊക്കെ തൊടുന്നത് ജസ്റ്റ് അറിയുന്നേ ഉള്ളൂ. പക്ഷേ ഒരു പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. പെയിനോ കാര്യങ്ങളോ ഒന്നും ഈ കൈകൾക്കില്ല. ഒരു പെയിനോ കാര്യങ്ങളോ ഈ കൈകൾക്കില്ല. കംപ്ലീറ്റ്ലി ഒരു പെയിനും അറിയാത്ത അവസ്ഥയിലേക്ക് ഈ കൈകൾ പോയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു പെയിനും അറിയാത്ത അവസ്ഥയിലേക്ക് ഈ കൈകൾ പോയിട്ടുണ്ട്. ഒരു പെയിനോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഷിഹാബിൻ്റെ കൈകൾക്ക് ഒരു പെയിനും കാര്യങ്ങളോ ഒന്നും സെൻസ് ചെയ്യാനുള്ള കഴിവില്ല. ഇത് കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഷിഹാബിൻ്റെ കൈകൾ കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി മരവിച്ച അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. യാതൊരു പെയിനോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല. ഷിഹാബിന് യാതൊരു പെയിനോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല. ഞാൻ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷിഹാബിൻ്റെ ഉള്ളിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷിഹാബിനുണ്ട് എന്ന് കരുതുന്ന ഉണ്ട് എന്ന് കരുതുന്ന എല്ലാ പ്രശ്നങ്ങളും ഇപ്പം തന്നെ ഷിഹാബിനെ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ ദൂരേക്ക് അത് പറന്ന് പറന്ന് ഒരു സ്മെല്ലായിട്ട് പോകുന്ന കാണാൻ പറ്റും. ഒരു സ്മെല്ലുണ്ട്, ചെറിയൊരു സ്മെല്ല് കിട്ടുന്നുണ്ട്. അത് ഷിഹാബിനെ വിട്ടു പോകുന്ന വേണ്ടാത്ത കാര്യങ്ങളാണ്, ഷിഹാബ് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം നടക്കുന്ന ബിസിനസ് നൂറ് മടങ്ങ് വിത്തിൻ വൺ ഇയർ കൊണ്ട് നിങ്ങൾ മാറ്റിയിരിക്കും.